മണ്ഡലങ്ങളിലും മണ്ഡലങ്ങളിൽ മുപ്പത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം വേണം. തീർച്ചയായും shobhasurendran വരികയാണെങ്കിൽ കൃഷ്ണദാസ് പക്ഷം ഉയർത്തിക്കാട്ടുന്ന എം ടി രമേശ്, അതുപോലെ തന്നെ എ എൻ രാധാകൃഷ്ണൻ തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രന് ജയ് വിളിക്കും. അവർക്കൊക്കെ ശോഭാ സുരേന്ദ്രനെ ഇഷ്ടമാണ്. കെ സുരേന്ദ്രൻ്റെ കാര്യത്തിൽ ഏകദേശ ധാരണയായി. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് പദവി ഒഴിയുമെന്ന് ഉറപ്പായി. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞാൽ ദേശീയ നേതൃത്വം പറയുന്നു കേരളത്തിൽ വനിതാ പ്രസിഡന്റ് വേണം. മാത്രമല്ല സംഘടനാ പുനഃസംഘടന നടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ചുരുങ്ങിയ പക്ഷം ഏഴ് സംസ്ഥാനങ്ങളിലെങ്കിലും വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കണം പ്രസിഡന്റുമാരെ. അതുപോലെ തന്നെ മണ്ഡലങ്ങളിലും മണ്ഡലങ്ങളിൽ മുപ്പത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം വേണം അധികാര, അതായത് പ്രസിഡന്റുമാർ വരാൻ. അപ്പോൾ മുപ്പത് മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്. അതിൽ ഒരു മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിലെങ്കിലും അല്ലെങ്കിൽ എന്താണ് സംസ്ഥാനങ്ങൾ, സംഘടനാ സംസ്ഥാനങ്ങൾ, അവിടെയെങ്കിലും സ്ത്രീ പ്രാതിനിധ്യം, സ്ത്രീ പ്രസിഡന്റുമാർ വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ മൂന്ന് വനിതകൾക്കാണ് ഈ ജില്ലാ പ്രസിഡന്റുമാരാകാനുള്ള സാധ്യത കൂടുതൽ. ഒന്ന് നിവേദിത. നിവേദിത അറിയാം, മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റാണ്. അവർ trissur ജില്ലയുടെ പ്രസിഡന്റാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ദീപ പുഴക്കൽ മലപ്പുറം ജില്ലയിലെ പ്രസിഡന്റാകും. അവരവിടെ ഇപ്പോൾ തന്നെ വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ്. അങ്ങനെ ദീപ മലപ്പുറം ജില്ലയുടെ പ്രസിഡന്റാകും. അതുപോലെ തന്നെ കൊല്ലത്ത് രാജീവ് പ്രസാദ്, ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് രാജീവ് പ്രസാദ്, കൊല്ലം ജില്ലയിലും പ്രസിഡന്റാകുമെന്ന് ഏകദേശം ഒരു ധാരണ കോർ കമ്മിറ്റിയിലും ബി ജെ പി നേതാക്കൾക്കിടയിലുമായിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, സംസ്ഥാന പ്രസിഡന്റ് ആര്, ആരെ നിർത്തും? പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച നവ്യയെ നിർത്തുമോ, നവ്യയെ കൊണ്ടുവരുമോ പ്രസിഡന്റായിട്ട് ശോഭയെ അട്ടിമറിക്കാൻ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സുരേന്ദ്രപക്ഷം ഉയർത്തുന്നുണ്ട്. നവ്യയെ നിർത്തിയാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ shobhasurendran വിട്ടുകൊടുക്കില്ല. സുരേന്ദ്രനെ എന്താണ് ഇറക്കി വിട്ടിട്ട് ആ കസാരയിൽ shobhasurendran തന്നെ ഇരിക്കും. അതിനാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ എന്താണ് കൃത്യമായ സന്ദേശം നൽകിയിരിക്കുന്നത്. സുരേന്ദ്രനെ പകരം ദേശീയ നേതൃത്വത്തിൽ ഏതെങ്കിലും പോസ്റ്റ് കൊടുക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ, മാരാർജി ഭവനിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. തീർച്ചയായും shobhasurendran വരികയാണെങ്കിൽ കൃഷ്ണദാസ് പക്ഷം ഉയർത്തിക്കാട്ടുന്ന എം ടി രമേശ്, അതുപോലെ തന്നെ എ എൻ രാധാകൃഷ്ണൻ തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ ശോഭാ സുരേന്ദ്രന് ജയ് വിളിക്കും. അവർക്കൊക്കെ ശോഭാ സുരേന്ദ്രനെ ഇഷ്ടമാണ്. അവരൊക്കെയും കെ സുരേന്ദ്രനെ എതിർക്കുന്നതിന് ശോഭാ സുരേന്ദ്രനെയാണ് മറയാക്കി പിടിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ്റെ ഒരുപാട് ഒരുപാട് ക്വാളിറ്റികളുണ്ട്. ഒന്ന്, നല്ല വാക്ചാതുരി, നന്നായി സംസാരിക്കാൻ കഴിയുന്ന നേതാവ്. അത് മാത്രമല്ല, ഏത് മണ്ഡലത്തിൽ, ഒരു പരിചയവുമില്ലാത്ത മണ്ഡലത്തിൽ നിർത്തിയാലും അവിടെ പോയി ജനങ്ങളെ കണ്ട് വോട്ട് പിടിച്ച് ബി ജെ പിയുടെ വോട്ട് വിഹിതം കൂട്ടുന്നതിൽ ഇത്രയും മികവുള്ള മറ്റൊരു സ്ഥാനാർത്ഥി വേറെയില്ല സംസ്ഥാനത്ത്. അങ്ങ് കഴിഞ്ഞ ഇത്തവണ ആലപ്പുഴയിൽ കായംകുളത്ത് സി പി എമ്മിൻ്റെ ഏറ്റവും എന്താണ് വേരോട്ടമുള്ള പ്രദേശങ്ങളിൽ പോലും ബി ജെ പി കുതിച്ചു കയറിയത് ശോഭാ സുരേന്ദ്രൻ്റെ ഇടപെടലിലൂടെയാണ്. ഇതൊക്കെ പാർട്ടിക്കാർക്കറിയാം. അതുപോലെ തന്നെ ആർ എസ് എസിനും ശോഭാ സുരേന്ദ്രനോട് പ്രിയമാണ്. ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റാകുന്നതിന് ആർ എസ് എസിന് എതിർപ്പില്ല. ഇപ്പോൾ സുരേന്ദ്രനുമായി, കെ സുരേന്ദ്രനുമായി ഇട ഇടഞ്ഞു നിൽക്കുകയാണ് ആർ എസ് എസ് നേതൃത്വം. അതുപോലെ തന്നെ മറ്റ് സംഘപരിവാർ ശക്തികൾക്കും സുരേന്ദ്രൻ്റെ നേതൃത്വത്തോട് ഇഷ്ടമല്ല. സുരേന്ദ്രൻ ഒരു പണക്കൊഴുപ്പിൻ്റെയും അധികാരക്കൊഴുപ്പിൻ്റെയും ജാട ജാട കാണിക്കുന്ന വ്യക്തിയാണ് എന്നൊരു ആരോപണം ബി ജെ പിക്കുള്ളിലുണ്ട്. അത് മാറണമെങ്കിൽ shobhasurendran പ്രസിഡന്റായി കഴിഞ്ഞാൽ ഒരു പക്ഷേ മറ്റ് ആൾ മറ്റ് സമുദായ അംഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ക്രിസ്ത്യൻ സമുദായ അംഗങ്ങൾ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്യും. ബി ജെ പിയുടെ ഒരു മതേതര മുഖം മുഖം കൂടിയാണ് shobhasurendran. അവർ അ- അതി എന്താണ് വർഗീയമായ കാര്യങ്ങൾ പറയാറില്ല. അതിരൂക്ഷമായ ഭാഷയിൽ മറ്റ് മതക്കാരെയോ മറ്റ് മതങ്ങളുടെ സങ്കല്പങ്ങളെയോ അ- ഐതിഹ്യങ്ങളെയോ മിത്തുകളെയോ ഒരിക്കലും അവർ വിമർശിക്കാറില്ല. അങ്ങനെ പറയാതെ വളരെ പക്വമായ രീതിയിൽ പ്രസംഗിക്കുകയും പക്വമായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുന്ന shobhasurendran ബി ജെ പിയുടെ അമരത്ത് വരുന്നതിനെ ആ, എന്താണ് ബി ജെ പിയിലെ സുരേന്ദ്രൻ ഒഴികെ, സുരേന്ദ്രനും സുരേന്ദ്രൻ്റെ ശിൽബന്ദികൾ ഒഴികെ ബാക്കി എല്ലാ ആളുകളും സ്വാഗതം ചെയ്യുന്നു എന്ന വിവരമാണ് മാരാർജി ഭവനിൽ നിന്ന് പുറത്തു വരുന്നത്.